തട്ടിപ്പ് നടത്തിയ എംജി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ രശ്മിക്കെതിരെ നടപടി കടുപ്പിച്ച യൂണിവേഴ്സിറ്റി. വിശദീകരണം ആവശ്യപ്പെട്ട അധ്യാപികയ്ക്ക് ചാർജ് മെമ്മോ നൽകി. സഹാധ്യാപകരുടെ ശമ്പള സർട്ടിഫിക്കറ്റിന്റെ ജാമ്യത്തിൽ 60 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത ശേഷമാണ് ഇവർ മുങ്ങിയത്.
അധ്യാപിക നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് യൂണിവേഴ്സിറ്റി ഇടപെടൽ. പ്രൊഫസർ രശ്മിയോട് 15 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് സർവകലാശാല ആവശ്യപ്പെട്ടത്. തുടർന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് ഉപസമിതി ഹിയറിംഗ് നടത്തും. അധ്യാപികയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാകും മറ്റ് നടപടികൾ. യൂണിവേഴ്സിറ്റി ആക്ട്, സ്റ്റാറ്റ്യൂട്ട് എന്നിവയ്ക്ക് പുറമെ കേരള സർവീസ് റൂൾ പ്രകാരവും നടപടി സ്വീകരിക്കും. Bio science assistant professor SS Reshmi സഹാധ്യാപകരെ ജാമ്യം നിർത്തി വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോണെടുത്ത ശേഷം മുങ്ങുകയായിരുന്നു. 60 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി. തുടർന്ന് പരാതി ഉന്നയിച്ചവർക്ക് വേണ്ടി ചെക്ക് നൽകി വീണ്ടും കബളിപ്പിച്ചു. 2016 മുതൽ 2022 വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ്. അതേസമയം സിവിൽ നടപടിക്രമങ്ങളായതിനാൽ കേസെടുക്കാനാവില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. അകാരണമായി ജോലിക്ക് എത്താത്തതിനാൽ ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി. MediaOne, Kottayam.